Praise the Lord. ഈ ലൈവിലേക്ക് ഏവരെയും ക്ഷണിക്കുകയാണ്. ഒരു നിമിഷം ഞാനൊന്ന് വെയിറ്റ് ചെയ്യുന്നു. ഈ ലൈവിലേക്ക് ആളുകൾ എത്തേണ്ടതിന് വേണ്ടിയിട്ടൊന്ന് വെയിറ്റ് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു പരസ്യയോഗത്തിൻ്റെയും അപ്പോൾ തന്നെ മുറ്റത്ത് കൺവെൻഷൻ ഈ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റിലെ നമ്മൾ ഉദ്ദേശിച്ച കാര്യം ആണ് വിവരിക്കുന്നത്. എന്നാൽ പല പല ദൈവദാസന്മാരും വിളിക്കുകയൊക്കെ ചെയ്തു. നമ്മൾ ഉദ്ദേശിച്ച കാര്യം ഇതാണ്. ഞാനും ഒക്കെ ഒരു പുതിയ പ്രവർത്തന സ്ഥലങ്ങൾ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ പ്രവർത്തന സ്ഥലങ്ങളുടെ ആദ്യകാലത്ത് അവിടെ ഒരു മുറ്റത്ത് കൺവെൻഷനും ഒരു പരസ്യമൊക്കെ നടത്താൻ വേണ്ടി നമ്മൾ ആഗ്രഹിച്ചിരുന്നു നല്ല നിലയിൽ. പക്ഷെ അന്നത്തെ സമയത്തൊന്നും സാമ്പത്തികമായിട്ട് കഴിയുമായിരുന്നില്ല. അപ്പോൾ അതിൻ്റെ വേദന എനിക്കറിയാം. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നതായൊരു കാര്യം ഇതാണ്. ഈ പരസ്യയോഗം നടത്തണം ആ സ്ഥലത്ത്, അല്ലെങ്കിൽ ഒരു മുറ്റത്ത് കൺവെൻഷൻ നടത്തണം. അതിനുള്ള സാമ്പത്തികമായ സാഹചര്യങ്ങളില്ലാത്ത പുതിയ പ്രവർത്തന സ്ഥലങ്ങളിൽ കഷ്ടപ്പെടുന്ന കർത്തൃദാസന്മാർക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നൊരു കാര്യം, അവർക്ക് പൈസ ചെലവില്ലാതെ, എന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി തീരെ ബുദ്ധിമുട്ടുന്ന ദൈവദാസന്മാര് ഒക്കെ എല്ലാം അവർക്ക് പൈസ ചെലവില്ലാതെ അവർ മൈക്ക് പെർമിഷൻ എടുക്കണം, നിർബന്ധമായിട്ട് മൈക്ക് പെർമിഷൻ എടുക്കണം. അവർക്ക് വേറെ പൈസ ചെലവില്ലാതെ നമ്മൾ സൗജന്യമായി അവിടെ ചെന്നിട്ട് നമ്മൾ പരസ്യയോഗവും മുറ്റത്ത് കൺവെൻഷനും നമ്മൾ നടത്തും. അതാണ് ഉദ്ദേശിച്ചതായ കാര്യം. അതിന് സാമ്പത്തികമായ ബാധ്യത അവർക്ക് വരില്ല എന്നുള്ളതാണ്. ഞാനതിന് ടീം അംഗങ്ങളെ പോലും നമ്മൾ അങ്ങനെ കുറച്ചാണ് നമ്മൾ കൊണ്ടുപോകുന്നത്, അങ്ങനെയല്ല. അപ്പോൾ അതിനുള്ള സാമ്പത്തിക ചെലവുകൾ ആ പരസ്യയോഗത്തിൻ്റെയും ഒക്കെയുള്ള സാമ്പത്തിക ചെലവുകൾ വഹിക്കും. അതൊരു സ്പോൺസറിങ് ഒന്നുമല്ല, ഞാൻ വിശ്വാസത്താൽ പറയുകയാണ്. ആ കാര്യങ്ങൾ ചെയ്യും. കേരളത്തിൽ എവിടെയാണെങ്കിലും നമ്മളത് ചെയ്യും. രണ്ടാമത്തെ കാര്യം, പിന്നെ സെറ്റുണ്ട്, സാഹചര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പക്ഷെ നടത്താനുള്ള സാമ്പത്തിക സാഹചര്യങ്ങളില്ല എങ്കിൽ അവിടെ അവർക്ക് മറ്റുള്ള സംവിധാനങ്ങളും മൈക്ക് സെറ്റും ജനറേറ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയെങ്കിൽ അവരവിടെ മൈക്ക് പെർമിഷൻ എടുത്താൽ അതിനുള്ളതായിരിക്കുന്ന ആ പ്രവർത്തനത്തിന് വേണ്ടുന്ന സാമ്പത്തിക കാര്യങ്ങൾ നമ്മൾ ചെയ്യും. ഇതെല്ലാം ഞാൻ പറയുന്നത് വിശ്വാസത്താലാണ് പറയുന്നത്. സ്പോൺസറിങ്ങോ മറ്റു കാര്യങ്ങളൊന്നും ഇതുവരെ അതിനുവേണ്ടി വന്നിട്ടില്ല. അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പല കർത്തൃദാസന്മാരും മൈക്ക് സിസ്റ്റം, ഒരു ചെറിയ മൈക്ക് സിസ്റ്റത്തിന് വേണ്ടിയൊക്കെ വിളിച്ചിരുന്നു. നമ്മൾ രണ്ടാഴ്ച മുമ്പ് തിരുവനന്തപുരത്തുള്ളൊരു പാസ്റ്റർക്ക് വേണ്ടി നമ്മളൊരു ഒരു മൈക്ക് സിസ്റ്റം വാങ്ങിച്ചു കൊടുത്തു. ഒരു ഇരുപത് നമ്മുടെ നമ്മുടെ എൻ്റെ ഒരു സ്നേഹിതൻ, നമ്മുടെ ഒരു ആത്മീയ സഹോദരൻ, അദ്ദേഹത്തോട് വിവരം പറഞ്ഞപ്പോൾ ഒരു ഇരുപതിനായിരം രൂപയുടെ അദ്ദേഹം അയച്ചു കൊടുക്കുകയും ഒരു അഹുജയുടെ ഒരു ചെറിയ മൈക്ക് പതിനാലായിരത്തി ചില്ലുവാൻ രൂപയുടെ ഒരു മൈക്ക് അദ്ദേഹം വാങ്ങുകയും ചെയ്തു. അങ്ങനെ നമ്മൾ പലരും സഹായിക്കുന്നുണ്ട്. അങ്ങനെ ആരെങ്കിലും സ്പോൺസർ ചെയ്യാൻ മുന്നോട്ട് വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് വാങ്ങി തരും. അപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു പല തെറ്റിദ്ധരിച്ചോ എന്ന സംശയമുണ്ട്. പലരും സാമ്പത്തികമായ സഹായങ്ങൾ പ്രതീക്ഷിച്ചു വിളിച്ചായിരുന്നു. നമ്മൾ കോവിഡ് കാലത്ത് മുന്നൂറിൽ പരം ദൈവദാസന്മാർക്ക് ഒരാൾക്ക് ആയിരം രൂപ മുതൽ പതിനായിരം രൂപ വരെ നമ്മൾ കൊടുത്തിരുന്നു. പലരും അത് അവരുടെ അക്കൗണ്ടിലേക്ക് നേരിട്ട് അയച്ചു കൊടുത്തിരുന്നു. അങ്ങനെ ചെയ്തിരുന്നു. ഇപ്പം എന്നാൽ ഇടയ്ക്കിടയ്ക്ക് തന്നെ പിന്നെ സാമ്പത്തിക സഹായത്തിന് വേണ്ടി പല കർത്തൃദാസന്മാരും ദൈവമക്കളൊക്കെ വിളിക്കാറുണ്ട്. കഴിവുള്ളിടത്തോളം നമ്മളത് സഹകരിക്കാറുണ്ട്. എന്നാലൊരു വലിയ ഭീമമായ കാര്യങ്ങളൊന്നും നമുക്ക് ചെയ്യാൻ അത് കഴിയാറില്ലെങ്കിലും കഴിവുള്ളിടത്തോളമൊക്കെ ആളുകളെ ഇപ്പോഴും സഹായിക്കാറുണ്ട്. എന്നാലൊരു വ്യാപകമായ നിലയിൽ അത് കൊടുക്കാനായിട്ട് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അങ്ങനെ അങ്ങനെ ഒരു ഒരു സ്കീം ഇപ്പം നമുക്കില്ല എന്നുള്ള കാര്യം എന്നുള്ള കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളുടെ പ്രവർത്തന സ്ഥലത്ത് നിങ്ങൾക്കൊരു പരസ്യയോഗം നടത്തണം, ഒരു മുറ്റത്ത് കൺവെൻഷൻ നടത്തണം, അതിനാഗ്രഹമുണ്ട്, സാമ്പത്തികമില്ല. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഓർത്ത് പ്രയാസപ്പെടേണ്ട. മൈക്ക് പെർമിഷൻ മാത്രം എടുത്താൽ മതി. മൈക്ക് പെർമിഷൻ മാത്രം എടുത്താൽ മതി. മൈക്ക് പെർമിഷൻ ഇല്ലാതെ വരില്ല. മൈക്ക് പെർമിഷൻ മാത്രം എടുത്താൽ മതി. അതിനുള്ള ചെലവുകൾ അത് ലളിതമായ രീതി. നമ്മളൊരു വലിയ പരിപാടികളൊക്കെ നടത്തി, നമ്മൾ വലിയ പരിപാടികളൊക്കെ കൺവെൻഷന് വേണ്ടി നടത്തുക എന്ന് പറഞ്ഞാൽ അത് അതിനോട് എനിക്ക് താല്പര്യമില്ല. കാരണം ഞാനത് ഇതുവരെ ഒരു വലിയ കൺവെൻഷനുകൾ നടത്തിയിട്ടില്ല. അതിനോട് താല്പര്യമില്ല. കാരണം ആ പൈസകൾ നമ്മൾ വേസ്റ്റാകാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു മുറ്റത്ത് കൺവെൻഷൻ ആണെങ്കിൽ ആ ഒരു പ്രദേശത്ത് കുറേ ആളുകളോട് ദൈവവചനം പറയാനും ഒക്കെ ലഭിക്കുന്നതായ ഒരു സന്ദർഭമാണ്. പക്ഷെ പ്രധാനമായിട്ടും മൈക്ക് പെർമിഷൻ അത്യാവശ്യമാണ്. മൈക്ക് പെർമിഷൻ നമ്മൾ മറക്കരുത്. ഒരു മുറ്റത്ത് കൺവെൻഷൻ നടത്തണം, അതിന് ആ പിന്നെ സാമ്പത്തികമില്ല പാസ്റ്റേ നടത്തണമെന്ന് പറഞ്ഞാൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് വിളിക്കാം. അവിടെ വന്നിട്ട് നിങ്ങൾ അതിനെ ക്രമീകരണം മാത്രം ചെയ്താൽ മതി. വേറെ ഒരു കാര്യങ്ങളും നിങ്ങൾ അതിനുവേണ്ടി സാമ്പത്തികമായ പൈസ മുടക്കേണ്ടതായ കാര്യമില്ല.
എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് താല്പര്യമുള്ള കർത്തദാസന്മാർക്കോ സഹോദരന്മാർക്കോ പോലും അതിനുള്ള ക്രമീകരണങ്ങൾ നിങ്ങൾ അവിടെ ചെയ്യുന്നെങ്കിൽ നിങ്ങളുടെ സഭയുടെ അനുവാദത്തോടുകൂടി, പാസ്റ്ററുടെ സമ്മതത്തോടുകൂടി, പാസ്റ്ററുമായി സഹകരിച്ച് നിങ്ങൾക്ക് ആ കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് കഴിവുള്ളിടത്തോളം നമ്മൾ ഒത്തിരി പേരെ സഹായിക്കുന്നുണ്ട്, വ്യക്തിപരമായിട്ടൊക്കെ കഴിയുന്നിടത്തോളമൊക്കെ സഹായിക്കുന്നുണ്ട്. പക്ഷെ എല്ലാത്തിനും അതിന്റെതായ നമുക്ക് അതിന്റെതായ പരിമിതിയുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുന്നു. നമ്മൾ കോവിഡ് കാലത്ത് ഒത്തിരി സഹായങ്ങൾ നമുക്ക് അന്നത്തെ സമയത്ത്, ആദ്യ സമയത്ത് നമുക്ക് ചെയ്യാൻ കർത്താവ് കൃപ ചെയ്തു. ഇനി അതിനുള്ള സാഹചര്യങ്ങൾ വരുവാണെങ്കിൽ നമുക്ക് ചെയ്യാം. അന്ന് ഞാൻ പറഞ്ഞില്ലേ, മുന്നൂറിൽ പരം ദൈവദാസന്മാരെ നമുക്ക് സഹായിക്കാൻ പറ്റി. അവർക്ക് ആയിരം രൂപ ലഭിച്ചവരുണ്ട്, ആയിരത്തി അഞ്ഞൂറ് ലഭിച്ചവരുണ്ട്, പതിനായിരം ലഭിച്ചവരുണ്ട്. അപ്പൊ നമുക്ക് അങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റി. തീർച്ചയായിട്ടും ഈ സഹായിക്കുന്നവരെ ഓർത്ത് നമ്മൾ പ്രത്യേകം പ്രാർത്ഥിക്കണം. കാരണം ഇത് സാമ്പത്തികം ഉണ്ടായിട്ടല്ല നമ്മുടെ ഈ ഈ ഈ പ്രവർത്തനങ്ങളിൽ ആളുകൾ സഹായിക്കുന്നത്. വാടക കൊടുക്കാൻ, വിദേശത്ത് വാടക കൊടുക്കാൻ ബുദ്ധിമുട്ടുന്നവർ പോലും നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇപ്പൊ ശമ്പളമൊക്കെ വിദേശങ്ങളിലെ വിദേശ രാജ്യങ്ങളിൽ ശമ്പളം പകുതിയായിട്ട് വെട്ടിക്കുറച്ചിരിക്കുന്നു. എങ്കിലും ഈ പ്രവർത്തനത്തെ ആളുകൾ സഹായിക്കുന്നുണ്ട്. ഭാര്യയ്ക്കോ ഭർത്താവിനോ ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട്, രണ്ടുപേരുടെയും ജോലി നഷ്ടപ്പെട്ടു പോയവരുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ കാലഘട്ടങ്ങൾ സഹായിച്ചിട്ടുണ്ട്. അപ്പൊ അവരെയൊക്കെ ഓർത്ത് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. നമ്മൾ വിചാരിക്കും പൈസ ഒത്തിരി ഉണ്ടായിട്ടാണ് ഈ പ്രിയമുള്ളവർ പൈസ അയക്കുന്നതെന്ന് ആളുകളുടെ അക്കൗണ്ടിലേക്ക്. നമുക്ക് ഇതിന് ഏറ്റവും വലിയ ഒരു പ്രത്യേകത ഇതിനൊരു ഇടനിലക്കാരില്ല എന്നുള്ള കാര്യമാണ്. ആർക്ക് ആരുടെ അക്കൗണ്ടിലേക്ക് നമ്മൾ പൈസ അയക്കുന്നുവോ അവരുടെ അക്കൗണ്ടിൽ തന്നെയാണ് പൈസ വരുന്നത്. അവർ പറയാതെ ഇത്ര രൂപ ഞങ്ങൾക്ക് ലഭിച്ചു എന്ന് അവർ പറയാതെ നമുക്ക് പോലും അറിയില്ല. എന്നാൽ മിക്ക ആളുകളും വളരെ സത്യസന്ധതയോടുകൂടി ഇത്ര രൂപ ലഭിച്ചു എന്നുള്ള കാര്യം നമ്മളെ അറിയിക്കുകയും അവർക്ക് വേണ്ടി ഉദ്ദേശിച്ച പൈസ ആകുമ്പോൾ നമ്മളത് നിർത്തുകയും ചെയ്യും. എന്നാൽ ചിലരെന്നെ വിളിച്ചു പറയാറുണ്ട്, പാസ്റ്റർ എന്തിനാ നിർത്തുന്നത്, അവർക്ക് അവർക്ക് ഒത്തിരി പൈസ ലഭിച്ചോട്ടെ എന്ന് പറയാറുണ്ട്. ഒത്തിരി പൈസകൾ ലഭിച്ചോട്ടെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ എനിക്കറിയാം ചിലരെയൊക്കെ നമ്മൾ നിർത്തിയില്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയിലേക്ക് എത്തുന്ന സ്ഥിതിയൊക്കെ ഉണ്ടായിരുന്നു. നമ്മളതൊക്കെ ആവശ്യങ്ങളാകുമ്പോൾ നമ്മളത് നിർത്തുകയാണ്. അങ്ങനെ നിർത്തുമ്പോൾ അർഹതപ്പെട്ട നമ്മുടെ സമൂഹത്തിൽ അർഹതയുള്ള ഒരുപാട് പേരുണ്ട്, ഒരുപാട് ആവശ്യ ആവശ്യക്കാരുണ്ട്. അപ്പോൾ ഒരാൾക്ക് വേണ്ടി ഒരാളുടെ അക്കൗണ്ടിലേക്ക് നിരന്തരമായി പൈസകൾ വന്ന് അവരുടെ അക്കൗണ്ടിലേക്ക് പൈസകൾ അവരുടെ ആവശ്യത്തിന് മേളിൽ ഒരുപാട് പൈസകൾ വരുമ്പോൾ വരുന്ന സംഭവിക്കുന്ന എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അർഹതപ്പെട്ട ഒത്തിരി പേര് അതിനപ്പുറത്തുണ്ട് സഹായത്തിന് വേണ്ടി. അവർക്ക് ലഭിക്കേണ്ട നന്മകളാണ് ആ ഒരാളുടെ അക്കൗണ്ടിലേക്ക് വരുന്നത്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ആവശ്യത്തിന് പൈസ ആയി കഴിഞ്ഞാൽ നമ്മളത് നിർത്തുന്നത്. അതുകൊണ്ട് ആരും തെറ്റിദ്ധരിക്കരുത്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യങ്ങളിൽ വാങ്ങുന്നവരും ഒക്കെ ക്ഷമിക്കുക. തീർച്ചയായിട്ടും പൈസ അയച്ചു തരുന്ന നമ്മൾ തീർച്ചയായിട്ടും എന്നെ അറിയിക്കുന്ന ആളുകൾ, പൈസ അയച്ചു തരുന്ന അയക്കുന്ന ആളുകൾ, എന്നെ അറിയിക്കുന്ന ആളുകളെ നമ്മൾ ആളുകളുടെ കാര്യങ്ങൾ പൈസ സ്വീകരിക്കപ്പെടുന്ന ആളുകൾക്ക് നമ്മൾ അറിയിക്കുന്നുണ്ട്. ഇന്നാരാണ് ഇത്ര രൂപ അയച്ചത്, അവരെ ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് നമ്മൾ അവരെ വാങ്ങിക്കുന്ന ആളുകളെ നമ്മൾ അറിയിക്കാറുണ്ട്. തീർച്ചയായിട്ടും അവരുടെ കുടുംബ പ്രാർത്ഥനയിലും ഒക്കെ തീർച്ചയായിട്ടും ഈ പൈസ അയക്കുന്ന പ്രിയമുള്ളവരെ ഓർത്ത് അവർ പ്രാർത്ഥിക്കുന്നു അവർ പ്രാർത്ഥിക്കുന്നു. ഈ പൈസ അയക്കുന്ന ആളുകളെ ഓർത്ത് പ്രത്യേകമായി പ്രാർത്ഥിക്കുന്നു. അവർ പ്രാർത്ഥിക്കുന്നുണ്ട്, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഷെയർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. നമുക്ക് ഈ കാര്യങ്ങൾ സാമ്പത്തികം കൊടുക്കാനില്ല, പക്ഷെ ഷെയർ ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ഇനി ആളുകൾ ഇപ്പോ നമുക്ക് വിപുലമായ നിലയിൽ ഈ കാര്യങ്ങൾ നടത്താം. ഈ ഈ ഈ മെസ്സേജുകൾ ഞാൻ വയനാട്ടിലെ ഈ മലബാറിലായിരുന്ന സമയത്ത് ഞാൻ മലബാറിലെ എല്ലാ സ്ഥലങ്ങളിലും പരസ്യയോഗത്തിന് പ്രസംഗിച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ സ്ഥലങ്ങളിലും. കണ്ണൂരൊക്കെ എത്രയോ പ്രാവശ്യം പോയി പരസ്യയോഗത്തിന് പ്രസംഗിച്ചിട്ടുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ശുശ്രൂഷയാണ് പരസ്യയോഗ ശുശ്രൂഷ, പരസ്യയോഗത്തിനുള്ള ശുശ്രൂഷ. ഏറ്റവും അത് രക്തത്തിൽ അലിഞ്ഞു കിടക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളതിന് വലിയൊരു പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ കോവിഡ് കാലം മാറി മാറുകയാണ്. ഇനിയിപ്പം നമുക്ക് അതിനായിട്ട് കൂടുതൽ അതിനായിട്ട് നമുക്ക് സമയം കണ്ടെത്താം. അതിനുവേണ്ടി നമുക്ക് ഒരുപാട് പ്രാർത്ഥിക്കാം. താല്പര്യമുള്ള കർത്തൃദാസന്മാർക്ക് വിളിക്കാം. അതിനോടുള്ള തെറ്റിദ്ധാരണകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അത് മാറാനുള്ള കാര്യങ്ങളാണ് ഞാനിപ്പോൾ അറിയിച്ചത്. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.